കേരള സർവകലാശാലയുടെ പ്രാദേശിക പഠന കേന്ദ്രമായ പത്തിയൂർ യു ഐ ടിയിൽ നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ കോളേജ് തല ഉദ്ഘാടനം വിപുലമായി നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സർവകലാശാലയുടെ പ്രാദേശിക പഠന കേന്ദ്രമായ പത്തിയൂർ യു ഐ ടിയിൽ നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ കോളേജ് തല ഉദ്ഘാടനം നടന്നു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളോടെയാണ് പരിപാടി ആരംഭിച്ചത്. തുടർന്ന് കോളേജ് അക്കാദമിക് കോർഡിനേറ്റർ അഭിജിത് ബി വിശദമായി ക്ലാസ് എടുത്തു. സംസ്ഥാനതല ഉദ്ഘാടനത്തിന്റെ തത്സമയ വീഡിയോ പ്രദർശനത്തിന് ശേഷം കോളേജ് തല ഉദ്ഘാടനം നടന്നു.
ഇന്റലക്ട് അവകാശമായി പ്രഖ്യാപിച്ച നമ്മുടെ സംസ്ഥാനത്തിന് അത്തരമൊരു സമീപനം തന്നെയാണ് അക്കാദമിക് രംഗത്തോടും ഉള്ളത്. നമ്മുടെ സർവകലാശാല നിയമങ്ങളും ചട്ടങ്ങളും അറിവഴഞ്ചലാണ്. അവ ഇനിയും പഴയപടി തുടരാനാവില്ല. അത് പുതിയ തലമുറയോടുള്ള അനീതിയാവും. നാടിനും നാട്ടുകാർക്കും ഉപകാരപ്പെടും വിധം നമ്മുടെ സർവകലാശാലകൾ നിലകൊള്ളണമെന്നുണ്ടെങ്കിൽ അവയുടെ സ്വയംഭരണം സംരക്ഷിക്കേണ്ടതും ശക്തിപ്പെടുത്തേണ്ടതുമുണ്ട്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ സന്തോഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകൻ ഡോക്ടർ എസ് ശരൺ സ്വാഗതം പറഞ്ഞു.
രാവിലെ നമ്മുടെ കോർഡിനേറ്റർ അഭിജിത്ത് സാറ് വളരെ കൃത്യമായി ഈ കോഴ്സിൻ്റെ ഘടന എന്താണ്, നാല് വർഷം കമ്പൽസറിയായി പഠിക്കേണ്ടതാണോ എന്ന് തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും സവിസ്തരം പ്രതിപാദിക്കുകയുണ്ടായി. തീർച്ചയായും അക്കാദമിക രംഗത്ത് വളരെ ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നത്. കുട്ടികൾക്ക് അവരാഗ്രഹിക്കുന്ന തരത്തിൽ വിദ്യാഭ്യാസം ചെയ്യുവാനുള്ള സൗകര്യം നമ്മുടെ നാട്ടിലും ലഭിക്കണം എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം നമ്മുടെ നാട്ടിൽ ലോഞ്ച് ചെയ്യുമ്പോൾ തീർച്ചയായും എനിക്ക് പറയാനുള്ളത്, ഈ സ്ഥാപനത്തിൻ്റെ തലവൻ എന്നുള്ള നിലയിൽ ഇത് വളരെയധികം പ്രതിസന്ധികളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. പരിമിതികൾ നമുക്കറിയാം. ഇതുപോലുള്ള ഒരു ഫങ്ഷൻ നമ്മുടെ രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുവാൻ പര്യാപ്തമായ ഒരു ഹാള് നമ്മുടെ സ്ഥാപനത്തിലില്ല.
അതുപോലെ തന്നെ ഓഡിയോ വിഷ്വൽ സംവിധാനങ്ങൾ ഇതിപ്പോൾ നമ്മൾ താൽക്കാലികമായി ഈ ക്ലാസ് റൂമിൽ സെറ്റ് ചെയ്തതാണ്. ഇങ്ങനെ അല്ലാതെ വളരെ ഭംഗിയായി കുട്ടികൾക്കിരുന്ന് ഇത്തരം പരിപാടികൾ കാണുവാനും സെമിനാറുകൾ അറ്റൻഡ് ചെയ്യാനും ഒക്കെ കഴിയുന്ന തരത്തിൽ ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ സ്ഥാപനം മാറണം. ആ മാറ്റത്തിന് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻഗണന കൊടുക്കണം എന്നാണ് എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം ഇതിന്റെ തുടക്കം കുറിക്കുന്ന നിങ്ങൾക്ക് എന്നും ഓർക്കാവുന്ന ഒരു ദിനം. കേരളത്തിലൊട്ടാകെ ഞാൻ പറഞ്ഞല്ലോ, കണ്ണൂർ നമ്മുടെ ഇത് കണ്ണൂർ സർവകലാശാല, എം ജി സർവകലാശാല, കാലിക്കറ്റ് സർവകലാശാല, കേരള സർവകലാശാല അടക്കം, അതുപോലെ സംസ്കൃതം, മലയാളം, ഇങ്ങനെയുള്ള സംസ് സർവകലാശാലകളടക്കമുള്ള എല്ലാ കോളേജുകളിലും ഏതാണ്ട് എണ്ണൂറ്റി അറുപത്തിനാല് കോളേജുകളിലാണ് ഇന്ന് ഇത്തരമൊരു സുദിനത്തിന്റെ ഒരു വിജ്ഞാനോത്സവം നടക്കുന്നത്. അവിടെ നമ്മൾ നമ്മളിവിടെ വളരെ വിശദമായി കേട്ടു. നാല് വർഷത്തിൽ രണ്ടര വർഷം കൊണ്ട് നിങ്ങൾക്ക് ഡിഗ്രി പൂർത്തീകരിക്കാം. നൂറ്റി മുപ്പത്തി മൂന്ന് ക്രെഡിറ്റോടുകൂടി. നൂറ്റി എഴുപത്തിയേഴ് ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓണേഴ്സ് ബിരുദം, റിസർച്ച് അതിനോട് കൂടി. ഇത്തരത്തിലുള്ള വിശദമായ ഇവിടെ ഒരു ക്ലാസ് കഴിഞ്ഞതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇത്തരത്തിൽ ഒരു വിജ്ഞാനപ്രദമായ വിജ്ഞാന സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളൊരു വലിയ യജ്ഞമാണ് ഗവൺമെന്റ് ഏറ്റെടുത്തിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്ന നമ്മുടെ കേരള ഗവൺമെന്റ് ഒരു പൊതു വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നൊരു വലിയ സ്വപ്നത്തിൽ, അതായത് അങ്കണവാടി മുതൽ ഹയർ സെക്കൻഡറി വരെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തിക്കഴിഞ്ഞു.
മുൻ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗവും കോളേജ് വികസന സമിതി ചെയർമാനുമായ അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉഷ, വാർഡ് മെമ്പർ സിന്ധു മധുകുമാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. കൊമേഴ്സ് വിഭാഗം അധ്യാപിക രേഷ്മ ടി ആർ കൃതജ്ഞത രേഖപ്പെടുത്തി. C D net news, Kayamkulam.